ഏലത്തിന് ഇറിഗേഷൻ നടത്തുന്ന സമയമാണ്, വെള്ളമടിക്കേണ്ട സമയമാണ്. ഭയങ്കരമായ ചൂടാണ്. ചൂട് വളരെ കൂടുതലാണ്. ഇപ്പോൾ ഏതാണ്ട് 30 ഡിഗ്രി 32 ഡിഗ്രിയൊക്കെ വരുന്നുണ്ട് പകൽ. ഹൈറേഞ്ചിൽ പഴയ കാലത്ത് 20-22 ഡിഗ്രി കൂടുതൽ ചൂട് വരികയില്ലായിരുന്നു. അപ്പോൾ ചൂട് കൂടിക്കഴിഞ്ഞപ്പോൾ കർഷകർക്ക് പിടിച്ചു നിൽക്കാനായിട്ട് വളരെ പ്രയാസമാണ്. പല പ്രാവശ്യം ഇതിന് വെള്ളം നനയ്ക്കേണ്ടതായിട്ട് വരുന്നുണ്ട്. ഇപ്പോൾ കുളത്തിലും തോട്ടിലുമൊക്കെയുള്ള വെള്ളമെല്ലാം കുറഞ്ഞു വരികയാണ്. എത്ര നാൾ പിടിച്ചു നിൽക്കാൻ സാധിക്കുമെന്നറിയത്തില്ല. മഴ പെയ്തില്ലെങ്കിൽ കർഷകരുടെ കാര്യം വളരെ കഷ്ടത്തിലാണ്. മഴക്കാലത്ത് കളയെടുത്ത് കവാത്തെടുത്ത് മരുന്നടിച്ച് ഏറെ കഷ്ടപ്പെട്ട് സംരക്ഷിച്ചു കൊണ്ടുവരുന്ന ഏലച്ചെടി ഇപ്പോൾ ശരങ്ങളൊക്കെ ആയി നിൽക്കുകയാണ്. ഈ ശരമൊക്കെ ഇനിയും വളർന്ന് പൂക്കളായി കായായി വരണമെങ്കിൽ കാലാവസ്ഥ അനുകൂലമാകണം. ഏലക്കായ്ക്ക് വിലയുണ്ടെങ്കിൽ ഏലക്കായ ഇല്ലെങ്കിൽ കർഷകരെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രയാസകരമാണ്. ഇപ്പോൾ കഴിഞ്ഞ ഒരു വർഷം ഈൽഡ് വളരെ കുറവായിരുന്നെങ്കിലും ഈ ഒരു വർഷം കുറച്ചുകൂടെ ചെടിക്ക് ചിമ്പുമൊക്കെ ആയി ശരമൊക്കെ ആയിട്ട് വരുന്നുണ്ട്. പക്ഷേ അതെങ്ങനെ അത് പിടിച്ചു നിർത്തും എന്നുള്ളതിനെക്കുറിച്ച് ഓർക്കുമ്പോൾ വളരെ ദുഷ്കരമായിട്ട് തോന്നുന്നുണ്ട്. കാരണം ഓരോ ദിവസവും ടെമ്പറേച്ചർ കൂടിക്കൂടി വരികയാണ്. ഇടയ്ക്ക് ഒന്നോ രണ്ടോ വേനൽ മഴ കിട്ടിയാൽ കുഴപ്പമില്ല. ഇല്ലെങ്കിൽ ഇപ്പോൾ ഈ വളർന്നു നിൽക്കുന്ന ശരങ്ങളൊക്കെ കരിഞ്ഞു പോകും. ഈ ശരങ്ങളൊക്കെ കരിഞ്ഞു പോയാൽ പിന്നെ ഒരു വർഷത്തേക്ക് കായ്ഫലമില്ലാതെയാകും. അങ്ങനെ വരുമ്പോൾ കർഷകരുടെ കാര്യമൊക്കെ വളരെ ദുരിതത്തിലാകും. ഏതായാലും നമ്മൾ കർഷകരെ സംബന്ധിച്ചിടത്തോളം അതിന് വേണ്ടുന്ന അധ്വാനം, അത്യധ്വാനം ചെയ്യാതിരിക്കാൻ സാധിക്കുകയില്ല. മോട്ടോറുകളുടെ റിപ്പയറിങ്, അതുപോലെ ആവശ്യത്തിനുള്ള പൈപ്പുകൾ വാങ്ങിച്ചിടുക, പഴയത് കേടായതെല്ലാം റിപ്പയർ ചെയ്ത് എല്ലാവരും ഏലം നനയ്ക്കാനായിട്ട് തുടങ്ങിയിട്ടുണ്ട്. അത് ഇടയ്ക്ക് ഒന്ന് രണ്ട് മഴ ലഭിക്കുകയും അന്തരീക്ഷോഷ്മാവ് ഒത്തിരി അധികരിക്കാതിരിക്കുകയും ചെയ്താൽ പണിക്കൂലിയൊക്കെ ലഭിക്കുകയും കൃഷി ഭംഗിയായിട്ട് മുന്നോട്ട് കൊണ്ടുപോവുകയൊക്കെ ചെയ്യാൻ സാധിക്കും. അല്ലാത്തിടത്തോളം കാലം കൃഷി പ്രയാസകരമായിട്ട് തീരും. ഏതായാലും ഓരോ വർഷവും ചൂട് കൂടിക്കൂടി വരുന്നത് കർഷകരെ, പ്രത്യേകിച്ച് ഏലം കർഷകരെ ആശങ്കപ്പെടുത്തുന്നുണ്ട്. അത് എല്ലാം ഭംഗിയായിട്ട് തീർന്നാൽ, ഇടയ്ക്ക് വേനൽ മഴയൊക്കെ ലഭിച്ചാൽ ഈ കഷ്ടപ്പെടുന്നതിനൊക്കെ ഫലമുണ്ടാകും എന്ന് പ്രതീക്ഷിക്കാം.